Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ലാർജ് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടോപ്പിന്റെ എൻഡിലും ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ആണ് ബോട്ടം. ഷോൾ ഷോളിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. സെയിം ലാർജും അവൈലബിൾ ആണ്. ഇതിൽ ബോഡി പാർട്ട് ഫുള്ളായിട്ട് കണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടോ ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. ഷാൾ ഒരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. പാർട്ടി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഈ ബോട്ടത്തിന്റെ എൻഡിലൊക്കെ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലും അതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ലാർജും എക്സലും ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ സൈസ്. വെൽവെറ്റ് ഓർഗൻസിന്റെ മെറ്റീരിയൽ പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ്. ഒരു ടോപ്പിന്റെ എൻഡിലാണ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്നത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിക്കണം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഐറ്റം ക്യാൻസൽ ആക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളപ്പോഴേക്കും അത് അഡ്രസ് ആയിട്ട് നമ്മൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് സെക്ഷൻ ആക്കി വെക്കും. അതുകൊണ്ടാണ് പറയുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇതൊക്കെ ചോദിക്കുക കേട്ടോ. ഭയങ്കര ഒരു ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ wholesale and retail available ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഹോൾസെയിൽ ആയിട്ട് വേണ്ടവർ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടും പർച്ചേസ് ചെയ്യുക. മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. മെറ്റീരിയൽ ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ അയക്കാവൂ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നിങ്ങൾക്ക് അതുകൊണ്ടാണ് പറയുന്നത്, ഒറ്റ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇപ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആണ് പറയുകയാണെങ്കിലും ഈ സെയിം കളറിൽ ഡിസൈൻ ചെറിയ മാറ്റങ്ങളുള്ള കളക്ഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് അതൊക്കെ കേട്ടോ. മിസ്സാക്കണ്ട. ഈ ഒരു ഓഫർ ഇനി കിട്ടാനില്ല. നിങ്ങൾക്കിപ്പോൾ ഫംഗ്ഷൻസ് ഇല്ലെങ്കിലും പർച്ചേസ് ചെയ്ത് വെച്ചോ. പിന്നീട് ഫംഗ്ഷൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണാം. എന്നാലേ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ. നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഐറ്റം ഡാമേജ് ആണ് അല്ലെങ്കിൽ കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ എന്ത് ഡാമേജ് ഉണ്ടോ ഐറ്റം നമ്മൾ റിട്ടേൺ എടുക്കും. പിന്നീട് അതിൽ കറയും ചളിയായാലും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ സൈസ് കറക്റ്റ് ചോദിക്കുക. അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.